എന്നെ മൊത്തത്തിൽ നോക്കാം. എൻ്റെ കൈയും കാലും എല്ലാം അനങ്ങുന്നത് ശ്രദ്ധിക്കാം കേട്ടോ. രണ്ടുപേരെയും കൂടി ഒരുമിച്ച് കിട്ടുന്ന രീതിയിലേക്ക് അവിടോട്ട് നിന്നു.
ഓക്കെ.
ക്ലിയർ ആണോ?
വൈഡ് ആംഗിൾ ഇട്ടോ, വൈഡ് ആംഗിൾ ഇട്ടിട്ട് കേട്ടോ.
ക്ലിയർ ആണോ?
ആ, ക്ലിയറാ ക്ലിയറാ.
ക്ലിയർ അല്ലേ? ഫുള്ള് കാലും കൈയും
കാലുകൂടി കിട്ടണം കേട്ടോ.
ഓ ഓ.
എല്ലാം കിട്ടുന്നുണ്ടോ?
ശകലം മേപ്പോട്ടിരുന്നാലും കുഴപ്പമില്ല.
സാറേ, ഞാൻ കാണിക്കുന്നത് വാ കൊണ്ടൊന്നും പറയത്തില്ല. അങ്ങോട്ടും വാ കൊണ്ടൊന്നും പറയാൻ പാടില്ല, അവരും ചോദിക്കാൻ പാടില്ല. ചോദിച്ചാലും മിണ്ടരുത്. കൈ കൊണ്ട് കാണിക്കുന്നതോ കാലുകൊണ്ട് കാണിക്കുന്നതായിട്ടുള്ള ഞാൻ കാണിക്കുന്ന ആക്ഷനുകൾ മാത്രം കാണിച്ചാൽ മതി. അവരത് ഫോളോ ചെയ്തോളും കേട്ടോ. ഒന്ന്, ഏത് കൈയാണ് ഏത് കാലാണെന്നെല്ലാം നോക്കിക്കോളേ. മനസ്സിലായോ? ഇനി കാണണോ? ഒന്നുകൂടി, ഒന്നുകൂടി. ഇത്രയേ ഉള്ളൂ.
ഫ്രണ്ടിൽ നാളെ കാണിച്ചു കൊടുക്കുന്നത് അതിലേക്ക്.
കണ്ടോ? കണ്ടെങ്കിൽ തിരിഞ്ഞോളൂ, അപ്പുറത്ത് കാണിക്കും. സംസാരിക്കാൻ പറ്റത്തില്ല, ചോദിക്കാൻ പറ്റത്തില്ല.
സൈഡിൽ നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ചോ കേട്ടോ.
അല്ലല്ല, അങ്ങനല്ല.
ഏയ് ഏയ്
സാറ് കാണുക, ചോദിക്കുക. ഒന്നുകൂടി ഒന്ന് കാണിച്ചു. കണ്ടതിനെ അപ്പുറത്ത് കാണിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. സാറ് തിരിഞ്ഞു, സാറങ്ങോട്ട് തിരിഞ്ഞു. അത്രേ ഉള്ളൂ. തിരിഞ്ഞു. ഫുള്ളായിട്ട് കാലും കൈയും മുഖവും എല്ലാം കണ്ണി നോക്കിയതൊന്നും കാണത്തില്ലേ? ഫുള്ള് കാണണം കേട്ടോ.
കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ.
ഫുള്ളായിട്ട് ഫുള്ള് സ്റ്റെപ്പ് മേഡം തിരിഞ്ഞു. ഫുള്ള് സ്റ്റെപ്പുകളെല്ലാം നോക്കിക്കോളാം കേട്ടോ. കാലും കൈയും ഒക്കെ എത്ര വട്ടം അനങ്ങുന്നുണ്ടെന്നെല്ലാം നോക്കുക. കണ്ടല്ലോ? ഓക്കെ, തിരിഞ്ഞോ? തിരിഞ്ഞിരിക്കും മേഡം, തിരിഞ്ഞിരിക്കും മേഡം തിരിഞ്ഞു.
ആക്ഷൻ കിട്ടണം കേട്ടോ, ഫേസ് ഒക്കെ ഒന്ന്.
കാലയിൽ അട്ട കയറുന്നുണ്ടോ നോക്കി.
ഏയ് അപ്പ് അപ്പ്. മേഡം കണ്ടത് കാണിച്ചു കൊടുത്തു. ആ ആ ഗോപി കണ്ടല്ലോ, ഗോപി അതങ്ങോട്ട് കാണിച്ചു കൊടുത്തേ നന്നായിട്ട്.
തിരിഞ്ഞോ മേഡം? തിരിഞ്ഞോ മേഡം? തിരിഞ്ഞോ.
മേഡം തിരിഞ്ഞു നിന്നോ.